വി രാവുണ്ണി നായർ, വി ആർ ഭാസ്‌ക്കരൻ, കെ കൃഷ്ണകുമാർ എന്നിവരുടെ അനുസ്മരണ സമ്മേളനവും നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികൾക്കുള്ള സ്വീകരണവും നൽകി. പെരിങ്ങോട് ബാങ്ക് പരിസരത്ത് നടന്ന പരിപാടി ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
പെരിങ്ങോട് ബാങ്ക് പരിസരത്ത് നടന്ന പരിപാടി കെ സുരേഷ് കുമാർ അധ്യക്ഷനായി. ഡോക്ടർ പി സരിൻ ഉദ്ഘാടനം ചെയ്തു.
കൊല്ലക്കാലം കേരളത്തിൽ കോൺഗ്രസിനെ താങ്ങി നിർത്തുന്നതിന്, ഈ പത്ത് കൊല്ലക്കാലം കൊണ്ട് കോൺഗ്രസുകാർക്ക് ഭരണം, ഭരണം, ഭരണം എന്നുള്ള ആ ഒറ്റ വികാരത്തെ, അല്ലാതെ രാഷ്ട്രീയ പ്രവർത്തനമല്ല, പൊതുപ്രവർത്തനമല്ല, നാട്ടുകാരുടെ പ്രശ്നങ്ങളിൽ പരിഹാരം കാണുന്നതിന് വേണ്ടുന്ന സജീവമായ ഇടപെടലുകളല്ല, പകരം ഭരണം തിരിച്ചു പിടിക്കുക. രണ്ടായിരത്തി പതിനാറ് മെയ്യിൽ അത് കൈവിട്ട അന്ന് മുതൽ ആദ്യത്തെ അവസരമായ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും പിന്നീട് ഇതാ രണ്ടാമത്തെ അവസരമാവുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്കും ഈ കോൺഗ്രസുകാരെ താങ്ങി നിർത്തുന്ന വിധത്തിൽ കഴിഞ്ഞ പത്ത് കൊല്ലമായി കോൺഗ്രസുകാർക്കുണ്ടാവുന്ന മനോരാജ്യത്തിന്റെ ഭരണം എന്ന് പറയുന്ന, രാജ്യത്ത് കോൺഗ്രസ് ഇല്ലാതായെങ്കിലും മനോരാജ്യത്ത് മാത്രമുള്ള കോൺഗ്രസിനെ ആ രീതിയിലേക്ക് താങ്ങി നിർത്തുന്ന മലയാളത്തിലെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന പത്രമാണ് മലയാള മനോരമ. മാ മാ എന്ന് പറയും, മലയാള മനോരമ. നിങ്ങൾ വേറെ ഒന്നും തെറ്റിദ്ധരിക്കരുത്, അല്ലേ? മലയാള മനോരമ, മാ മാ അറിഞ്ഞിട്ട പേരാണ്. ആ അർത്ഥത്തിൽ ആ പണിയെടുക്കുന്ന മാധ്യമം ഇങ്ങനെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മുടെ ഇടയിൽ ചെയ്തു കൂട്ടുന്നത് എന്ന് ഒരു പക്ഷേ.
C P M area secretary T P Muhammad, local സെക്രട്ടറിമാരായ എ കുട്ടിനാരായണൻ, വി പി അഷ്റഫ്, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം A K Shanib, K P Ramachandran, V V Balachandran, K V Parameswaran, M Subhash എന്നിവർ സംസാരിച്ചു. തുടർന്ന് പെരിങ്ങോട് മണികണ്ഠൻ സംഘത്തിന്റെ ഇടയ്ക്ക ഫ്യൂഷൻ പരിപാടിയും പ്രാദേശിക ഗായകരുടെ കരോക്കെ ഗാനമേളയും കവിതാ ആലാപനവും അരങ്ങേറി. N C V news, Thrithala.